Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ രണ്ട് ദിവസത്തെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ മുതൽ ഉച്ച വരെയുള്ള കുറച്ച് കാര്യങ്ങളാണ്. പിന്നെ നമ്മളെ വിറകടുപ്പിൻ്റെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ മാത്രം അത് കണ്ടാൽ മതി, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്തിട്ട് ബാക്കിയുള്ള വീഡിയോ കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഞാനിതാ രാവിലെ നമ്മൾ കറി വെക്കാനായിട്ട് ഇതാ മുളകിൻ്റെ ഇല പറിക്കാൻ വന്നതാണ്. അപ്പോൾ മുമ്പ് മുളക് ഉണ്ടാവാത്തതിൻ്റെ കാരണം ചോദിച്ചപ്പോൾ കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലകളൊക്കെ കുറച്ച് നുള്ളി കൊടുക്കണം എന്നൊക്കെ, അപ്പോൾ ദോശമാവ് സ്പ്രേ ചെയ്ത് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ചെയ്ത് ഇനിയിപ്പോൾ ഈ ഇല ഒന്ന് നുള്ളിയിട്ട് അതൊന്ന് കറി വെക്കാമെന്ന് വിചാരിച്ച്. ഇന്നിപ്പോൾ ചായക്ക് ഞാനും ബാവയും മാത്രമേ ഉള്ളൂ കേട്ടോ. പിക്കാക്ക ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ മുളകിൻ്റെ ഇല കണ്ടില്ലേ, എന്തൊരു വലിപ്പാണിത്. അപ്പോൾ വളമില്ലാഞ്ഞിട്ടൊന്നല്ല, ഇനിയിപ്പോൾ വളം കൂടിയിട്ടാണോ കായ ഉണ്ടാവാത്തതെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് രാവിലെ നമ്മളെ പാലപ്പത്തിന് ആണ് കേട്ടോ കറി വെക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പണ്ടുള്ളവരൊക്കെ സ്ഥിരമായിട്ട് ഇങ്ങനത്തൊക്കെയാണ് കേട്ടോ കറി വെക്കുക രാവിലത്തേക്കൊക്കെ. അപ്പോൾ എൻ്റെ ഇക്കാക്ക പറയും കേട്ടോ, ഈ മുറ്റത്തുനിന്നൊക്കെ നുള്ളി, പണ്ടൊക്കെ എല്ലാവരും മുറ്റത്തുനിന്നുള്ള ഇലകളൊക്കെ നുള്ളിയിട്ടാണ് കറി വെക്കുകയെന്ന്. അപ്പോൾ പിന്നെ എനിക്ക് അറിയൊക്കെ ചെയ്യാൻ എൻ്റെ അമ്മ ചെയ്യണമൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതേപോലെ ഒരു കറി ഉണ്ടാക്കുകയാണ്. പിന്നെ ഇതാ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം കുറച്ച് ചുവന്നുള്ളി മൂപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ നമുക്ക് എരിവിന് പാകത്തിനുള്ള മുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കഴുകി വെച്ചിട്ടുള്ള മുറിച്ചിട്ടുള്ള മുളകിൻ്റെ ഇല ഉണ്ടല്ലോ, അത് അതിലേക്ക് ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇളക്കിച്ചാൽ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ മുളകിൻ്റെ ഇല നമ്മളെ ചീരൻ്റെ ഇല മുരിങ്ങേൻ്റെ ഇല എന്നൊക്കെ പറഞ്ഞ പോലെ വലിയൊരു വേവൊന്നും ഇല്ലാത്തൊരു ടൈപ്പാണ് കേട്ടോ അത്. രുചിയാണെങ്കിലും പിന്നെ ഹെൽത്തിനാണെങ്കിലും ഒക്കെ കേമം തന്നെയാണ്. പിന്നെ അതാ നമ്മൾ തേങ്ങ അരച്ചിട്ടുള്ള അത് ഇതിലേക്ക് ഒഴിച്ചിട്ടത് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഞാൻ ഈ തേങ്ങയിൽ വേറെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. രണ്ടല്ലി ചുവന്നുള്ളി അല്ലാതെ ജീരകം അങ്ങനത്തെ ഒന്നും ചേർത്തിട്ടില്ല. പിന്നെ അതും കൂടി ഒഴിച്ച് കൊടുത്ത് അരച്ചത് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ചെറുതായി ഒന്ന് തിള വരുമ്പോൾ ഞാൻ മൂടി വെക്കുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ തീ ഓഫ് ചെയ്യാണ്. അപ്പോൾ വല്ലാതെ കത്തിച്ച് കൊടുക്കണ്ട. പിന്നെ മൺചട്ടിയിലായതുകൊണ്ട് തന്നെ കുറച്ചൊരു ആ ഒരു ചൂടും കൂടി ഉണ്ടാവുമല്ലോ. പിന്നെ അതാ മോന് കുറച്ച് ചിക്കൻ പൊരിച്ച വേണമെന്ന് പറഞ്ഞിട്ട് അത് ഞാൻ കുറച്ച് ഫ്രിഡ്ജിലുണ്ട്, ഇനി അതെടുത്ത് മസാല തേച്ചിട്ട് രാവിലെ തന്നെ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മോനിതാ രണ്ട് ദിവസത്തെ ഗ്യാപ്പിന് ശേഷം വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. അവൻ്റെ ഫ്രണ്ടിൻ്റെ പെങ്ങളെ കല്യാണമാണ്, അതിന് കൂടാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ രാവിലെ തന്നെ അവനക്ക് ചിക്കൻ പൊരിച്ചതിനൊരു പൂതി. പിന്നെ ഞാൻ എനിക്കും പിന്നെ അതിനോട് ഇഷ്ടക്കുറവൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഒരടുപ്പത്താവും വെച്ചിട്ടുണ്ട്. പിന്നെ മറ്റേ അടുപ്പിൽ നമ്മളെ പാലപ്പം കൂടി ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ആ മുളകിൻ്റെ ഇലക്ക് ഈ അതേപോലെ ഈ പാലപ്പം പിന്നെ നമ്മുടെ നൈസ് പത്തിരിയില്ലേ, അത് അതൊക്കെ നല്ല മാച്ചാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. പിന്നെ ദാ ഇന്ന് നമ്മളെ പണിക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ട് ഇവനെ കാത്തിക്കേനി, ഇവന് ഒഴിവും വേണമല്ലോ. പിന്നെ അതാ അവിടെ ചെറിയൊരു ആ ഒരു തറ ഉണ്ടല്ലോ നമ്മൾ ഈ അടുപ്പ് വെക്കണ്ടേ, അതൊരിത്തിരി കൂട്ടി കൊടുക്കണം കേട്ടോ. എങ്കിൽ തന്നെയുള്ളൂ നമ്മൾ അടുപ്പ് റെഡിയാക്കാൻ പറ്റുള്ളൂ. പിന്നെ അതുമല്ല ഒരുപാട് വീതിയും വിസ്താരവും ഒന്നും വരുത്താനും പറ്റില്ല. ബാക്കിൽ വലിയൊരു സ്ഥലമില്ല. പിന്നെ ആകെ പെരുമാറാനുള്ളൊരു സ്ഥലമാണ് ആ ബാക്കിലെ മുറ്റം. അപ്പോൾ നമ്മൾ അടുക്കള മുറ്റം പിന്നെ അതേപോലെ എന്തെങ്കിലുമൊക്കെ പച്ചക്കറി കുഴിച്ചിടുന്നതും തിരുമ്പണ കല്ലൊക്കെ കൂടി വരുന്നൊരു ഏരിയ ആണ് കേട്ടോ.
ആകെ ഒരു ഇത്തിരി സ്ഥലം അവിടെ ഉള്ളത്. അപ്പോൾ ആ ഭാഗം പിന്നെ ഇക്കാക്ക ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്, കൂടുതൽ നീട്ടല്ലേ നീട്ടല്ലേ. പക്ഷെ നമുക്ക് പെണ്ണുങ്ങൾക്ക് കുറച്ച് വലിപ്പമൊക്കെ വേണമല്ലോ. പക്ഷേ എന്താ ചെയ്യുക, സ്ഥലമില്ലാത്തതിനോണ്ട് ഉള്ളതിൽ അഡ്ജസ്റ്റ് ചെയ്യാണ്. അപ്പോൾ അതാ ഒരു മീറ്റർ ആണ് കേട്ടോ വീതി നമ്മൾ അടുപ്പിന് വരുന്നത്. അതാണ് ഒരു ആവറേജ് നീളമെന്ന് പറഞ്ഞവന്. അപ്പോൾ പിന്നെ അതാ അവർക്കുള്ള ചായ റെഡിയാക്കിയതാണ്. അപ്പോൾ ആ കൂടെയുള്ള ഹെൽപ്പർ ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ബംഗാളിയാണ്. അപ്പോൾ പിന്നെ ആ മേസരിക്ക് മാത്രം മതി. അപ്പോൾ നമ്മളെ വീട്ടിൽ വീട്ടിൻ്റെ അടുത്തുള്ള നമ്മളറിയുന്ന ഒരാൾ തന്നെയാണ്. പിന്നെ അത് അതൊക്കെ കൊലായിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് ഇവർ വന്നതിന് ശേഷം നമുക്ക് വേറെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ പുട്ട് മതി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ചെറുപയറിൻ്റെ കറിയും കൂടി ഉണ്ടാക്കിയിട്ടാണ്. ഇന്നിതാ വലിയൊരു മഴേൻ്റെ കോളൊന്നുമില്ല കേട്ടോ, നല്ല വെയിലുണ്ട്. പിന്നെ ഓന് നാളെ നാളെ എന്ന് പറയുമ്പോൾ എനിക്ക് ടെൻഷനാണ്. കാരണം പുറത്തത്തെ പണിയൊക്കെ ആകുമ്പോൾ മഴ എപ്പോഴും പെയ്യാനുള്ള സാധ്യതയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഇന്നത്തെ ഒരു ദിവസം എന്താണെന്നറിയില്ല, മഴയൊക്കെ വിട്ടു നിന്നിട്ടുണ്ട്. പിന്നെ ആ വീട്ടിൻ്റെ അടുത്തുള്ള പ്ലാവുമത്തെ ചക്കകളാണ് കേട്ടോ കാണുന്നത്. ഇതിപ്പോൾ വലുതാവൂല കേട്ടോ, ഉപ്പേരി വെക്കാനൊക്കെയാണ് പറ്റുക. പിന്നെ അവിടെ വീട്ടിൽ ആ ഒരു സ്ഥലത്ത് ആരും ഇല്ലാത്തതിനോണ്ട് തന്നെ പിന്നെ ഞാനങ്ങനെ പറിച്ചെടുക്കാനൊന്നും നിൽക്കലില്ല. പിന്നെ ഇതാ നമ്മളെ പണി തകൃതിയായി നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അവർ ചായ കുടിച്ചിട്ടുണ്ട്. ഇനി പിന്നെ ആ ഒരു ചെറിയൊരു തറ വീതി കൂട്ടിയ അവിടുത്തെ മണ്ണ് നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു മണ്ണ് കൊത്തിയപ്പോൾ അതാ മണ്ണിൻ്റെ അടിയിലെ സ്വർണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഉള്ളിൽ പെട്ട് കിടക്കുക, ഇനി എനിക്ക് ഓർമ്മയില്ല കേട്ടോ ഇതിൻ്റെ അടിയിലുള്ളതൊന്നും. അപ്പോൾ അതാ കുറച്ചധികം തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ പിന്നെ വിത്തായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വെച്ചതാണ്. പക്ഷെ അത് ഇത്രത്തോനുള്ളത് ഞാൻ അറിയില്ല. ഇനി ഇനിയും കൊത്താനുണ്ട് കേട്ടോ അടിയിലേക്ക്. അപ്പോൾ അതാ ആ ബംഗാളി മണ്ണൊക്കെ എടുത്തപ്പോൾ കിട്ടിയതാണ് കേട്ടോ അത്. അതേതായാലും കൊത്താതെ കഴിച്ചില്ലായി. ഇപ്പോൾ ഇതാ അടുപ്പുണ്ടാക്കുന്ന ആളുണ്ടല്ലോ, ജാഫർ എന്നാണ് കേട്ടോ അവൻ്റെ പേര്. അടിപൊളിയായിട്ട് അടുപ്പുണ്ടാക്കും. ഈ അടുപ്പ് മാത്രമല്ല, നമ്മളെ പുകയില്ലാത്ത അടുപ്പില്ല, അതാണ് മൂപ്പരെ മെയിൻ. പിന്നെ പടവിനും തേപ്പിനും അതൊക്കെ പോവുകയും ചെയ്യും കേട്ടോ. പിന്നെ ഇതാ നമ്മൾ രണ്ടടുപ്പാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, രണ്ട് ടൈപ്പിൽ. ഒന്ന് പത്തിഞ്ചിൻ്റെയും ഒന്ന് ഇതാ എട്ട് ഇഞ്ചിൻ്റെ. ഇത് ആറിഞ്ച് എട്ട് ഇഞ്ച് പത്തിഞ്ച് എന്നുള്ള അളവിലൊക്കെ ഈ ഒരു അടുപ്പ് വരും കേട്ടോ. കാസ്റ്റേണാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാനിത് എട്ട് ഇഞ്ചിൻ്റെ ആണ് കേട്ടോ വാങ്ങിയത്. അതാകുമ്പോൾ പിന്നെ നമുക്ക് ചോറ് വെക്കാനും കറി വെക്കാനൊക്കെ അത് മതി. പിന്നെ മറ്റേത് പത്തിഞ്ചിൻ്റെത് നമ്മൾ ബിരിയാണീൻ്റെ മസാല ഉണ്ടാക്കാനും പിന്നെ മൂന്ന് നാല് കിലോ വരെയൊക്കെ നമ്മൾ അടുപ്പത്ത് വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടുപ്പാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ചട്ടിയൊക്കെ വെച്ചിട്ടും നല്ല അത്യാവശ്യം പാകമുണ്ട്. പിന്നെ ചെറുതും വെക്കുക എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓൻ പറഞ്ഞു വല്ലാതെ ചെറുതായി പോണ്ട, അപ്പോൾ ഒരു അത്യാവശ്യത്തിനുള്ള വലുപ്പമായിക്കോട്ടെ പറഞ്ഞിട്ട് അങ്ങനെ എട്ട് ഇഞ്ചാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. മറ്റേത് ഇഷ്ടികാണ് കേട്ടോ വെക്കുന്നത്, കുറച്ച് വലുപ്പമായിക്കോട്ടെ വിചാരിച്ചിട്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ കൂടി നല്ലൊരു അയിലയും മാങ്ങയും കൂടി കറി വെക്കുന്നതുണ്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ചോറ് വേണ്ട കേട്ടോ. അപ്പോൾ രാവിലെ ഏഴര മണിക്ക് വന്നിട്ട് ഉച്ചയ്ക്ക് ഒരു മൂന്ന് മണിക്ക് തിരിച്ച് പോകുന്ന പണിക്കാരാണ്. അപ്പോൾ പത്ത് മണിൻ്റെ ചായ മതി. പിന്നെ ഇതാ ഉണക്കലയിലാണ്. ഞാൻ കഴിഞ്ഞ ദിവസം കടയിൽ പോയ സമയത്ത് കണ്ടപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. പെട്ടെന്ന് എനിക്ക് അതിനൊരു കൊതി, കാരണം മാങ്ങ ഉള്ള സമയമാണല്ലോ. അപ്പോൾ അതാ അതിനായിട്ട് ഞാൻ ആ ഉണക്കലയിലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മാങ്ങ, പച്ചമുളക്, തക്കാളി എന്നിവ കൂടി ഇട്ടിട്ട് നന്നാക്കി ചെറുതാക്കി അരിഞ്ഞ് ചട്ടിയിലിട്ട് കൊടുത്ത് പിന്നെ പാകത്തിനുള്ള ഉപ്പ്, പിന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതാ അതിലൊക്കെ ജീരകമൊന്നും ഇതിൽ ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ മാങ്ങയും അയിലയും നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ഒന്ന് കറി വെച്ച് നോക്കണ്ടി. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഓർമ്മയാണ് കേട്ടോ ഈ അയിലയും മാങ്ങയും. പിന്നെ തറവാട്ടിലമ്മ, ഇവിടെ ഇക്കാക്കൻ്റെ തറവാട്ടിലമ്മ പിന്നെ ഈ മാങ്ങയും അയലയും കൂടി ഇട്ട് വെച്ച് കറി വെക്കലുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. വെച്ചാൽ ഒന്നാമത്തെ എനിക്ക് തോന്നുന്നത് അമ്മിമ്മലൊക്കെ ഇട്ട് വെക്കുന്നതിനോണ്ടായിരിക്കും ഒന്നുകൂടി ടേസ്റ്റ് എന്ന്. അപ്പോൾ അത് എപ്പോൾ ഉമ്മ കറി വെച്ചാലും എനിക്ക് തരലുണ്ട് കേട്ടോ. ഞങ്ങൾ അടുത്തടുത്ത് അതിന് ആദ്യം താമസിച്ചിരുന്നത്. അപ്പോൾ ആ ഒരു ടേസ്റ്റ് എനിക്ക് എപ്പോഴും ഈ ഒരു അയലയും അയല ഈ ഉണക്കലയില കാണുമ്പോൾ ഓർമ്മ വരും. പക്ഷേ ഞാൻ വെക്കുമ്പോൾ ആ ഒരു ടേസ്റ്റൊന്നും വരില്ല കേട്ടോ. പിന്നെ പിറ്റേന്നേക്കും നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതാ പിന്നെ എൻ്റെ ഫ്രണ്ട് അപ്പോഴേക്കും ഞാൻ കറിയൊക്കെ വെക്കാനായ സമയത്ത് ഇതാ അവൾ ഓലെ വീട്ടിൽ നിന്ന് പറിച്ച മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിനി. പിന്നെ ഇത് പഴുപ്പിക്കാൻ പറ്റില്ല തള്ളിയിട്ടാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വേണ്ടില്ല ഒന്നെടുത്തിട്ട് കടുമാങ്ങ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അത് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് ഈ കോളിഫ്ലവറൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. പക്ഷെ അത് എടുത്ത് വെച്ച പോലെ തന്നെ പിന്നെ അത് മാറ്റി ഫ്രിഡ്ജിലേക്ക് തന്നെ വെച്ച് ഒന്ന് ഉപ്പേരി വെക്കണമെന്ന് വിചാരിച്ചിട്ട് പുറത്തേക്ക് എടുത്ത് വെച്ചത് ഇനി. അപ്പോൾ അതിങ്ങനെ അതിൻ്റെ ഇലയൊക്കെ ഒഴിവാക്കിയിട്ട് ഞാൻ കവറിലേക്ക് ആക്കി വെക്കുക. ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ആ ഇലയോട് കൂടി വെക്കേണ്ട ആവശ്യമില്ല, ഇലയല്ല തണ്ട്. അപ്പോൾ ആ തണ്ട് നമുക്കൊരു ഉപകാരം ഇല്ലാത്തതാണ്. അതൊക്കെ പൊളിച്ച് കളയുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. വെയിറ്റൊക്കെ നല്ലോണം കുറയും. കാണുമ്പോൾ നമ്മൾ വിചാരിച്ചു വലിയൊരു കോളിഫ്ലവർ ആയിരിക്കും, പക്ഷേ ആ ഇലയും അതിൻ്റെ തണ്ടൊക്കെ പോക്കി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഉണ്ടാവില്ല. കടുമാങ്ങ ഉണ്ടാക്കണത് ഞാൻ ചെറുതായിട്ടൊന്ന് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കോഴിക്കോട്ടുകാരെ സ്റ്റൈലിലല്ല കേട്ടോ ഞാൻ ഉണ്ടാക്കൽ. കോഴിക്കോട്ടുകാർ കടുമാങ്ങ വെക്കുമ്പോൾ അതിൽ ചെറിയൊരു രീതിയിൽ ശർക്കര ഇടും, ഒരു മധുരമാണ് അവർക്ക് വേണ്ടി. പക്ഷേ എനിക്കാണെങ്കിൽ ശർക്കര ഇടുന്നത് തീരെ ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ആ ടൈപ്പല്ല കേട്ടോ ഉണ്ടാക്കൽ. ഒരു കുഞ്ഞ് ചട്ടിയിലാണ് കേട്ടോ ഞാൻ ഇന്ന് കടുമാങ്ങ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ ഒരു മാങ്ങ എടുത്ത് ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് ഉലുവ, പിന്നെ അതാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കണം കേട്ടോ, അതും നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ അതേപോലെ പച്ചമുളക് ഇതേപോലെ നടു ചീന്തിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ നേരത്തെ ശർക്കരൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് ഇവർ ഈ ഈ കടുമാങ്ങ വെക്കുമ്പോൾ ഉടയ്ക്കൂല വെന്ത് കഴിഞ്ഞാൽ ഈ മാങ്ങ. പക്ഷേ ഞാൻ നല്ലോണം ഉടയ്ക്കും കേട്ടോ. എനിക്കത് ഉടച്ചതാണ് ഇഷ്ടം. ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ വെച്ചിട്ട് ഞാൻ ഈ കടുമാങ്ങ കൂട്ടിയിട്ടാട്ടോ തീർക്കുക. വേറെ ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല. ഇക്കാക്കൊന്നും പുളി പൊതുവേ ഇഷ്ടമില്ലാത്തതാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇപ്പോൾ ഞാൻ മാത്രമായതുകൊണ്ട് മൂന്നാല് ദിവസമൊക്കെ അത് അങ്ങനെ ഓടും കേട്ടോ. എന്നും അത് ചൂടാക്കി വെക്കും, ചൂടാക്കിയല്ല നല്ലോണം തിളപ്പിച്ച് വെക്കും. അങ്ങനെ ആകുമ്പോഴേ കേടാവാതെ നിൽക്കുക. പിന്നെ അതാ ആ മാങ്ങയും തക്കാളിയും പച്ചമുളകൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് നല്ലോണം വെന്ത് വന്നതിന് ശേഷം നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ഉണക്കലയില മുറിച്ച് വെക്കുകയാണ്. കഴിയുന്നതും പുറത്തുനിന്ന് ഉണക്കൽ വാങ്ങാതെ തന്നെയാണ് കേട്ടോ നല്ലത്.
ഈ ഉണക്കലിനൊക്കെ വല്ലാത്ത കൊതി വരുന്ന സമയത്ത് മാത്രമേ ഞാനിത് പുറത്തുനിന്ന് വാങ്ങലുള്ളൂ. അധികം ഞാൻ ഈ മത്തിയും ഈ അതേപോലെ ഈ അയിലയൊക്കെ വില കുറവിൽ കിട്ടുമല്ലോ, കുറഞ്ഞ പൈസക്ക് ഒരുപാട്. ആ സമയത്തൊക്കെ ഉണക്കി വെക്കലൊക്കെ ഉണ്ട്. ഇപ്പോൾ കുറേ ആയിട്ട് അയിമലൊന്നും മെനക്കെടില്ല. ഒന്നാമത്തെ കാരണം വെച്ചാൽ ഒരു പത്ത് അയില ഞാൻ വെയിലത്ത് വെച്ചാൽ രണ്ടെണ്ണം മൂന്നെണ്ണം എനിക്ക് കിട്ടുകയുള്ളൂ കേട്ടോ. അതൊക്കെ കാക്കൊക്കെ കൊത്തിക്കൊണ്ടുപോകലാണ് അധികം. എത്ര വല ഇട്ടാലും എനിക്കറിയില്ല അതെങ്ങനെ കാക്കൻ്റെ വായിലെത്തുന്നതെന്ന്. പിന്നെ ദാ ഈ ആ മാങ്ങ ഒക്കെ ഉണ്ടല്ലോ, നല്ലോണം വെന്തൊന്ന് ഉടച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോഴേക്കും ഇതാ വല്ലാതെ ആ മീൻ ഇള വല്ലാതെ ഇളകി പോകണ്ട കേട്ടോ, അതാകുമ്പോൾ ഉടഞ്ഞു പോവും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കടുമാങ്ങ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ അപ്പോൾ ഇതാ നല്ലോണം ഒന്ന് ഉടച്ച് കൊടുക്കുകയാണ്.
ഈ മാങ്ങക്ക് ഞാൻ പ്രതീക്ഷിച്ച അത്രയും പുളിയൊന്നും ഇല്ലേനി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിനി. അപ്പോൾ പിന്നെ അതാ അത് ആ ഉണക്കലും മാങ്ങയും എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങ അരച്ച് ചേർത്ത് കൊടുത്താൽ പിന്നെ ഒരുപാട് തിളയ്ക്കണ്ട കേട്ടോ. ഒന്ന് ചെറുതായി ഒന്ന് തിളച്ച് വന്നിട്ട് നമ്മളൊന്ന് തീ ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചട്ടീൻ്റെ ആ ഒരു ചൂടിലൊന്ന് കുറച്ചൊന്ന് റെഡി ആയിക്കോളും. പിന്നെ അതിൽ ഞാൻ വറവിട്ടെടുക്കുന്നത് ചോന്നുള്ളിയാണ് കേട്ടോ. അപ്പോൾ കടുകല്ല, ചോന്നുള്ളിയാണ് വറവിട്ടെടുക്കുന്നത്. കുറച്ച് കറിവേപ്പിൻ്റെലും കൂടി ഇട്ടാൽ നല്ലതാണ്. പക്ഷേ കറിവേപ്പിൻ്റെല എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് അങ്ങനെ ഈ ഉള്ളി മാത്രമാണ് കേട്ടോ ഇടുന്നത്. പിന്നെ നമ്മളെ കടുമാങ്ങ കടുകിലാണ് കേട്ടോ വറവിടുന്നത്. അതും നല്ല ടേസ്റ്റാണ്. അത് മറന്നു പോവുകയേ ചെയ്യരുത് കേട്ടോ. അതാണ് അതിൻ്റെ ടേസ്റ്റ്. വറവിടാൻ മറന്നു പോകരുത്. ഈ ഒരു വീഡിയോ ഞാൻ ശനിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. ഇനിയിപ്പോൾ കാണിക്കാൻ ഞാൻ പോകുന്നത് ഞായറാഴ്ചത്താണ്. അങ്ങനെ ശനി ഞായറും കൂടി എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതാ തലേന്ന് ഇതേപോലത്തെ പകുതി പണിയൊക്കെ ചെയ്ത് വെച്ചിട്ട് അവർ പോയതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കിണറിൻ്റെ തൊട്ടടുത്ത് കൂടി തന്നെയാണ്. പിന്നെ ആ സ്ലാബ് ഒന്നും വേറെ വാർക്കുന്നില്ല. നമ്മൾ ആ ഗ്യാസിൻ്റെ ആ മേലെ വെച്ചിട്ടില്ലേ ഗ്യാസിൻ്റെ കുറ്റീൻ്റെ ആ ആ ഒരു സ്ലാബ് തന്നെയാണ് കേട്ടോ ഇവിടേക്ക് പാകമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതാ അപ്പോൾ രാവിലത്തെ കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ അത് ഞായറാഴ്ചത്തെ രാവിലെയാണ്. ഇന്നിപ്പോൾ ഹെൽപ്പിന് ആൾക്കാരിപ്പോൾ രണ്ടാളുണ്ട് കേട്ടോ. ഇക്കാക്കയും വാവയുണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ട് ഇക്കാക്ക് പണിയില്ല, വാവയുണ്ടല്ലോ ഇവിടെ. അപ്പോൾ എനിക്ക് ശനിയാഴ്ച ഇനി കല്യാണം. അപ്പോൾ ആ കല്യാണമൊക്കെ കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ ഇതാ ഞായറാഴ്ച ഫ്രീ ആയതുകൊണ്ട് ഹെൽപ്പറോട് വരണ്ടെന്ന് പറഞ്ഞാണ്. അപ്പോൾ കുറഞ്ഞ ഭാഗം കോൺക്രീറ്റ് ചെയ്യാനും ഉള്ളൂ. പിന്നെ മെയിനായിട്ട് ആ അടുപ്പിൻ്റെ ആൾക്കാണ് പണിയുള്ളത്. പിന്നെ അതാ കപ്പയാണ് കേട്ടോ ഞാൻ രാവിലെ വാങ്ങിയത്. അപ്പോൾ ഇക്കാക്ക പറഞ്ഞ് കുറച്ച് നമുക്ക് ബീഫ് വാങ്ങാമെന്ന് പറഞ്ഞ് ബീഫും ബീഫിൻ്റെ കറിയും ഈ കപ്പ പുഴുങ്ങിയതും. പിന്നെ പണിക്കാരന് കപ്പ വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് അവനക്ക് ഞാൻ പുട്ടാണ് കേട്ടോ ചുട്ടത്. അവൻ പറഞ്ഞു എനിക്ക് പുട്ടാണ് ഇഷ്ടം എന്ന് പറഞ്ഞ് കപ്പ ഇഷ്ടമല്ലാത്തതിനെ കൊണ്ടാണ്. പിന്നെ അതാ ബീഫ് നല്ല അടിപൊളി ബീഫാണ് കേട്ടോ. അപ്പോൾ ആ ഇനി എന്താ പറയുക, ചില ബീഫ് ഒരു വെച്ചാലും ടേസ്റ്റ് ഉണ്ടാവില്ല, എന്തോ പോലെയാണ്. പക്ഷേ ഇത് നല്ലതായിനി. കപ്പയും നല്ല വെന്ത് ഉടയുന്ന ടൈപ്പായിനി, അതുകൊണ്ട് നല്ലതായിനി കേട്ടോ ഈ കപ്പയും പിന്നെ അതേപോലെ ബീഫും ഒക്കെ നല്ല ഉഷാറായിനി. അപ്പോൾ ഇതാ ബീഫിൻ്റെ കറീൻ്റെ റെസിപ്പി ഞാൻ ഇതിലൊന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ കാണണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത സമയത്ത് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ്. പിന്നെ അത് അതിലേക്ക് ബീഫ് നല്ലോണം കഴുകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഉള്ളി, വെളുത്തുള്ളി വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്, പിന്നെ വലിയുള്ളി, തക്കാളി, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല, മല്ലിയില, പുതിന എന്നിവ കൂടിയൊക്കെയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. പിന്നെ അതിലേക്ക് കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. ഞാനിവിടെ ബീഫ് കറി വെക്കുന്ന സമയത്ത് മുളക് പൊടി ചേർക്കലില്ല. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ അതാ ഈ കുറച്ച് വലിയ ജീരകം, കുറച്ച് ഉലുവ, പിന്നെ അതാ ഗരം മസാലപ്പൊടി എന്നിവ കൂടിയൊക്കെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഉലുവ ദാ ഇപ്പോഴാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. പിന്നെ പാകത്തിനുള്ള ഉപ്പും ചേർക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ അതിൻ്റെ മേലെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ടൊന്ന് നല്ലോണം ഒന്ന് ഇതാക്കി കൊടുക്കണം കേട്ടോ, കുഴച്ച് കൊടുക്കണം. എന്നതിൻ്റെ ശേഷമാണ് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ സ്പൂൺ കൊണ്ടല്ല, കൈ കൊണ്ട് വെച്ചാലേ നല്ലോണം മിക്സ് ആവുള്ളൂ. പിന്നെ അതാ ചെറിയൊരു പീസ്
ഇളവൻ്റെ കഷ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു പീസ് ഉരുളക്കിഴങ്ങ് കൂടി ചേർത്താൽ നല്ലതാണ്. അപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തതിനോട് ചേർത്തിട്ടില്ല കേട്ടോ.
പിന്നെ അതാ വീണ്ടും നന്നായി മിക്സ് ചെയ്തിട്ട് അതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു നാലഞ്ച് വിസിൽ വരണം. പിന്നെ അതാ നല്ലോണം വെന്ത് വന്നതിന് ശേഷം കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ബീഫ് കറിയാണ് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടി. അപ്പോൾ ഇതാ അടുപ്പിൻ്റെ പണി ഇതാ ഏകദേശം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവനത് പറഞ്ഞു തരികയാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും നിങ്ങളോട് ഡൗട്ട് ചോദിക്കുകയാണെങ്കിൽ പറഞ്ഞു കൊടുത്തോണ്ടി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു തരാണ്. ഇതാ നമ്മൾ നേരത്തെ ആ ഒരു അടുപ്പുണ്ടല്ലോ, പിന്നെ നമ്മൾ ഇരുമ്പിനെ വാങ്ങി അത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മളെ ഈ ബിരിയാണിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടുപ്പാണ് മെയിനായിട്ട് ഞാൻ പുറത്തുണ്ടാക്കുന്നത്. പിന്നെ ഇതാ ബക്കറ്റിൻ്റെ വട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ പത്തിഞ്ച് അളവാണെന്ന് പറഞ്ഞ് അതിനൊക്കെ അളവിട്ട് കൊടുത്ത് പിന്നെ അവിടെ ഇഷ്ടികയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒരു നാലോ അഞ്ചോ ഇഷ്ടിക വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കറക്റ്റ് എണ്ണം ഓർമ്മയില്ല കേട്ടോ. അങ്ങനെ അത് വെച്ചിട്ട് അങ്ങനെ പടുത്തുയർത്തുകയാണ് കേട്ടോ. അപ്പോൾ ഉഷാറായിട്ട് തന്നെയാണ് അവൻ ഉണ്ടാക്കുന്നത്. നല്ലോണം അളവും സ്കെയിലും എല്ലാം വെച്ചിട്ട് അങ്ങനെ അളന്ന് കറക്റ്റ് അളവാണ്. അപ്പോൾ അവൻ പറയാണ് അതൊക്കെ ഒരു കറക്റ്റ് തന്നെ വരണം, അല്ലെങ്കിൽ ആ ഒരു പാകം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അതാ സെറ്റായി വരുന്നുണ്ട് കേട്ടോ. കൊണ്ടുവന്ന ഇഷ്ടിക തികഞ്ഞില്ല കേട്ടോ. അപ്പോൾ അതാ കുറച്ചും കൂടി ബ്രിക്ക് പോലത്തത് വാങ്ങി കൊണ്ടുവന്നിക്കാണ് കേട്ടോ. അപ്പോൾ ഈ അടുപ്പിനല്ല, അടുപ്പിൻ്റെ ബാക്ക് ഭാഗം ഒരു രണ്ട് വരി വെക്കണം. അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ വലിയ ബ്രിക്ക് വെക്കുകയാണെങ്കിൽ സ്ഥലം കുറയുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് വീതി കുറഞ്ഞത് വാങ്ങിയത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കിച്ചണിലെ പണി എടുക്കുന്നുണ്ട്, പിന്നെ ഇടയ്ക്ക് അത് പോയി ഷൂട്ട് ചെയ്യുന്നുണ്ട്, അത് നോക്കിക്കുന്നുണ്ട്, ഒക്കെ രണ്ടും കൂടി ഇതിൻ്റെ ഉള്ളിൽ കൂടി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അവനക്കുള്ള പുട്ടാണ് കേട്ടോ റെഡിയാകുന്നത്. അതാ പിന്നെ അതാ അടുപ്പ് ഇതാ നല്ല പുരോഗമനത്തിലാണ് കേട്ടോ അടുപ്പിൻ്റെ പണി. പണിയെടുക്കുന്ന സമയത്ത് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്നാളെ ഞാൻ ഈ ഒരു പണിക്ക് തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ആരെയും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ചില്ലറ പണി ആയതുകൊണ്ട് ആരും അങ്ങനെ വരൂല. മാത്രമല്ല അവൻ പറയാണ് ഇത് ഒരു ഇടങ്ങേറ് പിടിച്ചൊരു പണിയാണല്ലോ അടുപ്പിൻ്റെത്, അപ്പോൾ പണിയെടുത്താൽ കാണൂല എന്നാവൻ പറയുന്നത്. അപ്പോൾ ഇതിങ്ങനെ തേച്ച് തേച്ച് അളവെടുത്ത് അളവെടുത്ത് കുറേ സമയമാണല്ലോ ഇനി. അപ്പോൾ അതുകൊണ്ട് അവൻ പറയാണ് വെലിങ്ങനെ ആൾക്കാർ നിങ്ങൾക്ക് കിട്ടാഞ്ഞ അതുകൊണ്ടാണ് ഇങ്ങനത്തെ ചെറിയ പണിയൊന്നും എടുക്കാൻ ആരും പോവില്ല എന്ന് പറഞ്ഞിട്ട്. എനിക്ക് താല്പര്യം ഇവൻ വന്ന് പണിയെടുത്ത് തന്നെയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ അറിയുന്ന ആളാണ്, അപ്പോൾ എന്തും പറയാം, അങ്ങനെ വേണ്ട ഇങ്ങനെ വേണ്ട എന്നൊക്കെ പറയാം. ചില നമ്മൾ ആ പരിചയമില്ലാത്ത പണിക്കാരോടൊക്കെ നമ്മൾ അഭിപ്രായങ്ങൾ പറയണം, അവർക്ക് ദേഷ്യം പിടിക്കും, വേണമെങ്കിൽ അവർ ഇട്ടേച്ച് പോകാനും സാധ്യതയുണ്ട്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് അവനോട് ചോദിച്ചിട്ടോ, ഈ പടവിനും തേപ്പിനൊക്കെ പോണ ആളല്ലേ, പിന്നെ ഈ എങ്ങനെയാണ് ഈ അടുപ്പിൻ്റെ പണി പഠിച്ചതെന്ന്. അപ്പോൾ അവൻ പറയാ, നിങ്ങളെപ്പോലുള്ള ആൾക്കാരല്ലേ, ആൾക്കാരെ അടുക്കളയിലല്ലേ ഞാൻ അടുപ്പുണ്ടാക്കണേ, അപ്പോൾ അറിയാതെ പഠിച്ചു പോകുന്നു നിങ്ങളെ അഭിപ്രായങ്ങളും കാര്യങ്ങളും നമ്മളിങ്ങനെ ഓരോന്ന് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കുമല്ലോ. അപ്പം പറയാം, അപ്പം നമുക്ക് മനസ്സിലാവും അങ്ങനെ ചെയ്താൽ ഇങ്ങനെ ചെയ്താൽ, അപ്പം നിങ്ങളെ ഐഡിയയും ഞങ്ങളെ ഐഡിയയും എല്ലാം കൂടി ആകുമ്പോൾ അങ്ങനെ പഠിച്ചതാണെന്ന് അവൻ പറയുന്നത്. പിന്നെ ദാ ഈ കോൺക്രീറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ രണ്ടാൾ കുറഞ്ഞ ഭാഗമായതുകൊണ്ട് ആണ് ഇപ്പോൾ കാക്കയും വാവയും കൂടിയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഹെൽപ്പിന് വില തന്നെയാണ്, ഹെൽപ്പറെ വിളിച്ചിട്ടില്ലേ ഇനി. ഇതാ ഇതാണ് കേട്ടോ നമ്മളെ അടുപ്പിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഒരു കുറച്ചും കൂടി സിമൻറ്റ് കലക്കിയിട്ട് ഇതിൻ്റെ മേലെ കൂടി ഒഴിച്ചു കൊടുക്കാനും കൂടി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞാൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മേലെ ഷീറ്റ് ഇപ്പോൾ തൽക്കാലം ഒന്ന് വലിച്ച് കെട്ടിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഇനിയുള്ള കുക്കിങ്ങുകൾ കുറേയൊക്കെ ഈ ഒരു അടുപ്പിൽ നിന്നായിരിക്കും കേട്ടോ, മുഴുവനായിട്ടല്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ അതേപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ thanks for watching.